നിർമ്മാണത്തിലിരിക്കുന്ന മലയോര ഹൈവേയിലൂടെ വാഹനം ഓടിക്കണമെങ്കിൽ ഓഫ് റോഡ് ഡ്രൈവിംഗ് പഠിക്കണം. കുണ്ടും കുഴിയുമായി റോഡ് കിടക്കാൻ തുടങ്ങിയിട്ട് 8 മാസത്തിലധികമായി. നടുവൊടിക്കുന്ന യാത്ര മാത്രമല്ല, വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും ഇവിടെ നിത്യസംഭവമാണ്.
മലയോര ഹൈവേയുടെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ വളരെയേറെ പ്രതീക്ഷയിലായിരുന്നു ജനങ്ങൾ. എന്നാൽ ഇപ്പോൾ റോഡ് ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. കുണ്ടും കുഴിയും കാരണം ഓഫ് റോഡ് സവാരി നടത്തേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. ഒച്ചിന്റെ വേഗതയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് റോഡിന് ഈ ദുരവസ്ഥ വരുത്തിവെച്ചത്. മാട്ടുക്കട്ട വില്ലേജ് പടി മുതൽ ആരംഭിക്കുന്ന ഓഫ് റോഡ് സവാരി പെരിയോൻ കവലയിലാണ് സമാപിക്കുന്നത്. ഈ ഭാഗത്ത് റോഡ് പലയിടത്തും കുഴിഞ്ഞു കിടക്കുകയാണ്. മഴ പെയ്താൽ വെള്ളവും കെട്ടിക്കിടക്കും. വാഹനങ്ങളുടെ അടിയിടിക്കുന്നതിനാൽ തകരാർ സംഭവിക്കുന്നത് നിത്യസംഭവമാണ്. കുഴൽപ്പാലത്തിൽ നിറയെ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൽ വീണ് ദിവസവും ഇരുചക്ര വാഹന യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നത് വാർത്തയല്ലാതായി മാറിയിരിക്കുകയാണ്.
നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാട്ടുക്കട്ട വില്ലേജ് പടി മുതൽ പെരിയോൻകവല വരെയുള്ള വഴിയിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ ദുർഘടമാണ്. ആ കുഴൽപ്പാലത്തിൻ്റെ അവിടെ തന്നെയാണെങ്കിലും മുഴുവനായിട്ടും സൈഡ് ഭിത്തി ഇടിയുന്നു. അതുപോലെ തന്നെ മണ്ടയിൽ മുഴുവൻ വെള്ളം കെട്ടിക്കിടന്നുകൊണ്ട് വാഹനങ്ങൾക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം. ബൈക്കുകളൊക്കെ ഒരു ദിവസം രണ്ടും മൂന്നും തവണ മറിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. അടിയന്തരമായിട്ട് അതിനകത്ത് മക്കുകൾ എന്തെങ്കിലും ഇട്ട് കൊടുത്തുകൊണ്ട് ആ വഴിയൊന്ന് ക്ലിയർ ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
പെരിയോൻകവല റോഡിൽ ടാറിങ്ങിളക്കിയതാണ് കുഴികൾ രൂപപ്പെടാൻ കാരണം. കുഴി രൂപപ്പെട്ടത് കരാറുകാരുടെ വലിയ ഭാരം കൂടിയ വാഹനങ്ങൾ കൂടിയാണ്. എന്നാൽ കുഴികൾ അടയ്ക്കാൻ കരാറുകാരുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. മറ്റു സ്ഥലങ്ങളിൽ പൊളിക്കുന്ന ടാർപ്പാളികൾ ഇവിടെ ഇട്ടാൽ പോലും ഒരു പരിധിവരെ കുഴി അടയ്ക്കാനാകും. എന്നാൽ ഉദ്യോഗസ്ഥ കരാറുകാരുടെ അവിശുദ്ധ കൂട്ടുകെട്ട് കാരണം ഒച്ചിനെ നാണിപ്പിക്കുന്ന വേഗതയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഈ നടുവൊടിക്കുന്ന യാത്ര എത്ര നാൾ കൂടി സഹിക്കേണ്ടി വരുമെന്നാണ് ജനങ്ങളുടെ ചോദ്യം. IDUKKIVISION NEWS, Kanchiyar.